റബ്ബറിന്റെ താങ്ങുവില 10 രൂപയാണ് സംസ്ഥാന ബജറ്റിൽ വർദ്ധിപ്പിച്ചത്. എന്നാൽ 10 രൂപ വർദ്ധിപ്പിച്ചതുകൊണ്ട് കാര്യമായ ഗുണമില്ല എന്നാണ് കർഷകർ പറയുന്നത്. 192 രൂപ ഉൽപാദന ചെലവ് ഉള്ളപ്പോഴാണ് വില 180ആക്കി ഉയർത്തിയിരിക്കുന്നത്. ജി ശ്രീജിത്തിന്റെ റിപ്പോർട്ട്.
നിലവിൽ കേരളം 170 രൂപ റബ്ബറിന് താങ്ങുവില നൽകി വരുന്നു. ഈ തുക വർദ്ധിപ്പിച്ച് 250ആക്കി ഉയർത്താൻ കേന്ദ്ര സർക്കാരിന്റെ സഹായം അഭ്യർത്ഥിച്ചെങ്കിലും ഇതുവരെ ചെവിക്കൊണ്ടിട്ടില്ല. ഈ സാഹചര്യത്തിൽ സാമ്പത്തിക പരിമിതികൾക്കിടയിലും റബ്ബറിന്റെ താങ്ങുവില 180 രൂപയായി വർദ്ധിപ്പിക്കുന്നു.
റബ്ബർ കർഷകരെ സംബന്ധിച്ച് ആശ്വാസം നൽകുന്നതാണോ ഈ ബജറ്റ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. 10 രൂപ താങ്ങുവില വർദ്ധിപ്പിച്ചിരിക്കുകയാണ് സംസ്ഥാന ബജറ്റിൽ.
ഈ വർഷം ഇത് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കുമോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ സംശയം. ജൂൺ മാസം മുതലാണ് ഈ ബജറ്റിൽ നടപ്പിലാക്കേണ്ടത്. അപ്പോൾ വരുന്ന ജൂൺ മാസത്തിൽ ഇത് നടപ്പിലാക്കുമ്പോൾ ഈ വർഷം ഇത് കിട്ടാൻ സാധ്യതയില്ല.
ന്യായമായി നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇപ്പോഴത്തെ രീതിയിൽ ഒരു 250 രൂപയെങ്കിലും ഈ ഒരു വർധന വലിയ പ്രയോജനം കർഷകനെ സംബന്ധിച്ച് ചെയ്യത്തില്ല.
കർഷകരെ സംബന്ധിച്ച് വലിയൊരു പ്രതീക്ഷ നൽകുന്ന ഒരു വർധനവല്ല തൽക്കാലമെങ്കിലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ് അവർ പ്രതികരിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ജി ശ്രീജിത്ത്, News18.